DFKനെ പോലൊരു കണ്ടസ്റ്റൻറ്റ് സീസൺ 5-ലുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ എന്ന്. ഇപ്പം കണ്ടോ, ഒരു വർഷമായിട്ട് ഒന്നിലേക്കും വരാതെ ഒരു കോണ്ടന്റും ആർക്കും കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിരുന്ന akhil marar വരെ DFKയുടെ ഒറ്റ വീഡിയോ കൊണ്ട് 2 വീഡിയോ ആയിപ്പെട്ടു പുറത്തു വന്നില്ലേ. അതാണ് DFK. Okay, അപ്പോൾ അതുപോലുള്ള കണ്ടസ്റ്റൻസ് സീസൺ 5-ലില്ലാത്തത് ഒരു പക്ഷേ അത് മാരാരുടെ വിജയത്തിന് ഭയങ്കര ഭാഗ്യമായി എന്ന് തന്നെ പറയാനുള്ളൂ. രണ്ട് അളിയന്മാർ, അതായത് ഒന്ന് നമ്മുടെ DFK അളിയനും രണ്ടാമത് akhil marar അളിയനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന ഒരു കോൺവെർസേഷൻ യൂട്യൂബിൽ രണ്ടാളുടെയും ചാനലിലൂടെ. സത്യം പറഞ്ഞാൽ അവർ പറയുന്നത് വെച്ചാൽ ഇവരല്ല, അഖിൽ പറയുന്നത് യൂട്യൂബേഴ്സിനൊരു കാര്യമായി, ഉറങ്ങിക്കിടന്നിരുന്ന എല്ലാ യൂട്യൂബേഴ്സിനും കോണ്ടന്റായി എന്നാണ് ഇപ്പോൾ അഖിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ചിന്ത ആദ്യം തോന്നിയിരുന്നെങ്കിൽ ഒരു വർഷം മുന്നേ തന്നെ ആവായിരുന്നല്ലോ. ഈ സീസൺ 5-ന്റെ ചൂടും കാര്യങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്ന സമയത്ത് ഓൾറെഡി പണ്ട് തന്നെ അവസാനിച്ചാണത്. അല്ല, ആദ്യത്തെ ഞാൻ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ബിഗ് ബോസ് സീസൺ 6-ലേക്ക് എല്ലാവരും തിരിയണ സമയത്ത് ഇങ്ങനെ ഒരു പരിപാടിയും കൊണ്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, വാട്ടെവർ, എന്താണെന്നുണ്ടെങ്കിലും ഞാനിന്ന് അഖിൽ, ഞാൻ ഉച്ചയ്ക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അഖിലിൻ്റെ ആ ഒരു റെസ്പോൺസ് കണ്ടത്. സത്യം പറഞ്ഞാൽ ആ ഒരു റെസ്പോൺസ് വീഡിയോസ് രാത്രി ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ട് നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മൾ എന്താണോ മനസ്സിൽ ഞാൻ പറയാൻ വിചാരിച്ചിട്ടുള്ളത് അത് DFKൻ്റെ വായെന്ന് വന്നു. അഖിൽ മാരാരെ അളിയ നീ പ്രവോക്കായി വന്നു. അടിപൊളി വീഡിയോ, നമ്മൾ DFK ചെയ്തിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ ഞാൻ പ്ലേ ചെയ്യാം, നമ്മളത് റിയാക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ടൈറ്റിൽ തന്നെ ഞാൻ വിചാരിച്ച സാധനം അഖിൽ മാരാരെ അളിയ നീ പ്രവോക്കായോ. DFK അല്ലെങ്കിൽ ഡേഞ്ചറസ് ഫിറോസിൻ്റെ ഒരു പരിപാടി നമുക്ക് വളരെ ക്ലിയറായിട്ട് അറിയാം. വളരെ നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പ്രൊവോക്ക് ചെയ്തിട്ട് എല്ലാ ഷെല്ലിൻ്റെ ഉള്ളിൽ നിന്നും നേരെ വലിച്ച് പുറത്തേക്കിടാൻ ഇത്രയും ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കണ്ടസ്റ്റൻ്റാണ്. എനിക്കതുകൊണ്ടാണ് DFKനെ ഭയങ്കര ഭയങ്കര ഫേവറേറ്റാണ് എനിക്ക് കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ് ആണ് ഈ ചങ്ങാതി പുറത്തു പോയത് കേട്ടോ. സീരിയസ്ലി എനിക്ക് ഭയങ്കര വിഷമമായി പോയിരുന്നു ഇയാൾ പുറത്തു പോയിട്ട്. അങ്ങനെ ചില ആൾക്കാർ പോയ സമയത്തൊക്കെ, റോബിൻ പോയ സമയത്തും അതെ, ഭയങ്കര ഭയങ്കര റിസർവ് പോയ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും DFKയുടെ ഈ വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക് എടുക്കുന്നത്. ഈ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് ഇന്ന് ഞാനത് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ അഖിൽ മാരാരുടെ കടുത്ത ഫാൻസ് ആരാധകർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. എന്തുകൊണ്ടോ എനിക്ക് പുള്ളിയുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ എനിക്കെന്തോ പേഴ്സണലി അത് നമ്മുടെ ഇഷ്ടവും അനിഷ്ടവും കാര്യങ്ങളൊന്നും ആരും നോക്കിയിട്ടില്ല കേട്ടോ. നമുക്കെന്തോ ഒരു താല്പര്യക്കുറവ് തോന്നി തുടങ്ങിയിട്ട് കുറച്ചായിരുന്നു. എന്താണെന്നുണ്ടെങ്കിലും അഖിലിൻ്റെ ഈ ഇപ്പോഴത്തെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നിപ്പോൾ യൂട്യൂബേഴ്സിനെയൊക്കെ പാടെ അടിച്ചു വെച്ചിട്ടൊരു വർത്തമാനം പറഞ്ഞിട്ടല്ലോ. ഒരു കാര്യം അഖിൽ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താ വെച്ചാൽ, അഖിൽ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ വക പരിപാടികൾ കാണിക്കുന്ന സമയത്തൊക്കെ അഖിലിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഈ ആൾക്കാരെ കൊണ്ട് സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, വോട്ട് കൊണ്ടാണല്ലോ ഒരു മനുഷ്യൻ ബിഗ് ബോസ് ജയിക്കുന്നത്. അതിന് പുറമെ ഈ അഖിലിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ അഖിലിനോടൊരു ഇഷ്ടം തോന്നിയിരുന്നു, അഖിലിൻ്റെ പെർഫോമൻസ് കൊണ്ട് തന്നെയാണ്. പക്ഷേ ആ ഇഷ്ടമുള്ളപ്പോൾ കൂടി അഖിൽ കാണിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ മധുവിൻ്റെ വിഷയമാണെന്നുണ്ടെങ്കിലും അതേമാതിരി മറ്റേ ഈ മറ്റേ ഉണ്ടല്ലോ റനീഷയുടെ ഒരു വർണ്ണനയൊക്കെ നടത്തിയല്ലോ. അപ്പോൾ അതൊരു പിന്നെ ബോഡി പാർട്ടിനെ കുറിച്ച് സംസാരിച്ചു. ഈ സമയത്തൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇൻക്ലൂഡിങ് മൈസെൽഫ് നമുക്കൊക്കെ ഈ അഖിലിനോട് ഉള്ളിൽ ഇഷ്ടമുള്ളത് കൊണ്ട് ഈ പറഞ്ഞ സംഗതിയൊക്കെ എന്താ പറയുക, അയാൾക്കൊരു പ്രശ്നം വരാത്ത രീതിയിലായിക്കോട്ടെ എന്നുള്ള രീതിയിലൊക്കെ പുറത്ത് ഒരുപാട് പേര് സംസാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അഖിലിന് ഈ ഇറങ്ങി വന്നതിന് ശേഷമുള്ള ഉദ്ഘാടന തിരക്കും പരിപാടിയും കാര്യങ്ങളും കൊണ്ട് അഖിൽ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, അതുകൊണ്ടാണ് യൂട്യൂബേഴ്സിനൊക്കെ അടച്ചാക്കിയിട്ടൊരു വർത്തമാനം പറഞ്ഞത്. ഓക്കെ, എനിവേയ്സ് ഞാൻ പറയാൻ വെച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരുപാട് കാര്യങ്ങൾ നമ്മളെ ഫിറോസ് പറഞ്ഞിട്ടുണ്ട്. ഈ ഫിറോസിൻ്റെ കാര്യം പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോയിൽ വിട്ടുപോയൊരു കേസാട്ടോ. ഇത്ര അധികം ഈ മത്സരാർത്ഥികളുടെ പേരും ബ്ലെസ്ലി അത് ഇതൊക്കെ എല്ലാവരും പറയുന്ന സമയത്തും ഞാനല്ല ഒരുപാട് പേരും പറയാതെ വിട്ടുപോയൊരു പേരുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തി കൂടി ഒരു സീസണിൽ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ. ഓക്കെ, അങ്ങനത്തെ വ്യക്തികളൊക്കെ ഉള്ളൊരു സീസണിലായിരുന്നു എങ്കിൽ ആയിരുന്നു ഈ സീസൺ 5 എങ്കിൽ കളി വേറെ ലെവലായേനെ കേട്ടോ. അപ്പോൾ ഈ ഒരു പറഞ്ഞ പോലെ എന്താ പറയുക ഒരു സെറ്റപ്പ് ഒന്നുമില്ല. പിന്നെ അഖിലിനോട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. പുള്ളി നമ്മളെ വീഡിയോ ഒന്നും കാണാൻ ചാൻസ് ഇല്ല, പക്ഷെ എന്നാലും ഒരു ചോദ്യം ചോദിക്കുക, ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തൊന്ന് അയച്ചു കൊടുക്കുന്നുണ്ടോ? ഈ ബിഗ് ബോസ് തീരെ കാണാണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞതിന് ശേഷം കോള് വന്നതിന് ശേഷം ഈ പുറത്തെ ആൾക്കാരെ വിളിച്ച് സെറ്റ് ഒപ്പിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചെന്നൊരു കമ്പനിയായിട്ട് കളിക്കാം ഓക്കെ എന്നൊരു വർത്തമാനം അഖിൽ പറഞ്ഞു. അങ്ങനെ ഒരു പരിപാടി അഖിൽ ചെയ്തു എന്നുള്ളത് DFK വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ഉന്നയിച്ചു. അതിനെക്കുറിച്ച് അഖിലിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? എന്തെങ്കിലും ഒരു മറുപടി പറയണത്. അതിനെക്കുറിച്ച് ഒരു വാക്യം പറഞ്ഞിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെയും ഇവിടെയും തൊടാണ്ടെന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഉൾക്കൊള്ളിച്ചിട്ട്, കാരണം തുടക്കം തൊട്ടേ ആ കാര്യം പറഞ്ഞു. മറ്റേ അതായത് എന്താ പറയുക, എതിർത്ത് നിൽക്കുന്നു, ഇതൊക്കെ ഓരോരുത്തരെ കൊള്ളിച്ചിട്ടാണ്. അഖിലിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം. ഞാൻ ആ വീഡിയോ വീണ്ടും എടുത്ത് റിയാക്ട് ചെയ്യുന്നില്ല. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ DFKയുടെ വീഡിയോ ആണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് പോലെ നല്ല കൊള്ളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അഖിൽ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഏതായാലും പോട്ടെ, ഞാൻ എന്തോ ഒരു കാര്യം പറഞ്ഞു വന്നിരുന്നു, അതിന് മിസ്സായിപ്പോയി. എന്തായാലും DFKയുടെ ഒരു വീഡിയോ കാണാം. കണ്ടതിന് ശേഷം DFKയുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അത് റിയാക്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ, മനസ്സിൽ വിചാരിച്ച സംഭവമാണ് പിന്നെ DFK പറഞ്ഞത് കേട്ടോ.
അളിയ പ്രവോക്കായോ അളിയ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും DFK YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എനിക്ക്
ഞാനുമായി വന്ന് പ്രതികരിച്ചു, അല്ലെങ്കിൽ അതുകൊണ്ട് ഫിറോസിനെ കുറച്ചുകൂടെ ശ്രദ്ധ കിട്ടുന്നുണ്ട്. അത് നല്ല കാര്യം. ഒരാൾക്ക് ശ്രദ്ധ കിട്ടുന്നു, എന്നിലൂടെ കുറച്ച് ശ്രദ്ധ കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ?
അളിയ അഖിൽമാരെ അളിയ എനിക്ക് അളിയനൊന്ന് നേരിട്ട് കാണാൻ എനിക്ക് അത്രമില്ല, എനിക്കൊന്ന് വന്ദിക്കണം അളിയനെ. കാരണം അത്രമേ ഞാൻ കടപ്പെട്ടിരിക്കുന്നു അളിയനെ. കാരണം ഞാനിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അളിയനെ ഒരുപാട് നന്ദി, എന്ത് പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് അളിയൻ. കാരണം ആ അളിയൻ ഉണ്ടായതുകൊണ്ട് എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റുന്നുണ്ട്. അളിയനെ ഒന്ന് പറയുന്നുണ്ട്, എനിക്ക് 10 പേര് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതൊക്കെ വളരെ എന്താണ് അളിയന് ഇത്ര മനസ്സ് വിടുന്നുണ്ട്.
എന്റെ മനസ്സ് കാരണം എന്തായാലും എനിക്ക് എന്റെ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അളിയൻ വന്ന് പറഞ്ഞില്ല, ഞാൻ എങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടേനെ? അളിയൻ ഇത്രയും വലിയ ചാൻസ് അല്ലേ എനിക്ക് തരുന്നത് അളിയൻ. അത് മാത്രമല്ല, കുറെ യൂട്യൂബുകാർ അളിയനെ കൊണ്ട് ഇപ്പൊ ജീവിക്കുന്നുണ്ട്.
ഇപ്പൊ യൂട്യൂബർമാർക്ക് കുറച്ച് കണ്ടന്റ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അത് നല്ല കാര്യം.
മനസ്സിലായി? അവർക്ക് വേറെ ഒരു കണ്ടന്റ് ഇല്ലാതെ ഇരുന്നായിരുന്നു. അവർക്ക് കണ്ടന്റ് എന്നുള്ള സാധനമില്ല. അവർ യൂട്യൂബൊക്കെ അടച്ച് പോയിരുന്നായിരുന്നു. അളിയൻ വന്നതുകൊണ്ട് അളിയൻ മാത്രമല്ല, അളിയന്റെ സീസൺ അളിയൻ കാണിച്ച പ്രകടനം ഉണ്ടായതുകൊണ്ട് അവർ ജീവിച്ചു. അതിന് മുന്നേ ഒന്നും യൂട്യൂബുകാർക്ക് ഒരു കണ്ടന്റും ഇല്ലായിരുന്നു. അളിയൻ ഭയങ്കരമായിട്ട്, അളിയൻ ഭയങ്കര ലെവല്. കൊള്ളാം, കൊള്ളാം, സൂപ്പർ അളിയാ.
സത്യം പറഞ്ഞാൽ സീസൺ 5-ലൊക്കെ ഞാനൊക്കെ ഈ സീസൺ 4-ലൊക്കെ വീഡിയോ ഇഷ്ടം പോലെ ചെയ്യാണ്ടായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ സീസൺ 5-ലായ സമയത്ത് സത്യമായിട്ടും ചില ദിവസങ്ങളിലൊക്കെ ഇന്ന് എന്ത് ചെയ്യുന്നു പരസ്പരം യൂട്യൂബേഴ്സ് തമ്മിൽ സംസാരിച്ച ദിവസം പോലും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഒരു കണ്ടന്റും എന്തെങ്കിലുമൊക്കെ വേണ്ട ഒരു ദിവസം രാവിലെ ഈ ചങ്ങാതി അച്ഛൻ അഖിൽ മോശം മത്സരാർത്ഥിയല്ല ആണ്, മോശം മത്സരാർത്ഥിയാണെന്നല്ല കേട്ടോ പറയുന്നത്. പക്ഷേ എവിടെയോ അഹങ്കാരത്തിൻ്റെ ഒരു സാധനം വന്ന് കയറിയിട്ടുണ്ട്. അത് ഞാൻ തന്നെയാണ് ഏറ്റവും വലുത്, ഞാനാണ് ഭയങ്കരൻ എന്ന രീതിയിലൊരു സംസാരം. പിന്നെ വേറൊരു സംഗതി ഞാൻ കമൻറ്റ് ബോക്സിലും കണ്ടു, എനിക്കത് പേഴ്സണലി ഒറ്റയടിക്ക് തോന്നി. അഖിലിൻ്റെ ഈ ലാസ്റ്റ് വീഡിയോ ഇട്ട സമയത്തൊക്കെ അഖിൽ ഏറ്റവും കൂടുതൽ കുത്തിയിരുന്നത് ഡോക്ടർ റോബിനെയാണ്. സത്യം പറഞ്ഞാൽ DFKനെ ആണ് പറയുന്നതെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്ന സമയത്തും എല്ലാം ഈ പുറത്തിറങ്ങിയിട്ടുള്ള ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന സംഭവം എന്നൊക്കെ പറഞ്ഞിരുന്നത് ഡോക്ടർ റോബിനെയാണ്. ഓക്കെ, ശരിയാണ്, പല അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഇൻസിഡൻസും സംഭവവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇന്നും കമൻറ്റ് ബോക്സും പല പോൾസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡോക്ടർ റോബിൻ ഇപ്പോഴും ഇന്ന് ആൾക്കാരുടെ മനസ്സിൽ, ഒരുപാട് പേരുടെ മനസ്സിൽ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അതറിയുന്നതിൻ്റെ ഒരു ഉള്ളിലുള്ളൊരു ഒരു ഒരു എന്താ പറയുക, കോംപ്ലക്സ് എന്നല്ല പറയുക, എന്താണെന്നറിയില്ല, അതിനേക്കാളും മുകളിൽ പോകുന്നുണ്ടോ സംശയം കൊണ്ടാണോ എന്നറിയില്ല, ഇതിങ്ങനെ എടുത്തെടുത്ത് പറയേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്. കാരണം അങ്ങനെ കുത്തൽ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് മാത്രമല്ല, ഞാൻ ഈ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്തും അതുതന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ചിരിച്ച് ചുമ്മാ സത്യത്തില്
സീസൺ 3-ൽ ഫിറോസ് ഖാൻ വന്നിട്ട് ഒരു വലിയ ചലനം അവിടെ ഉണ്ടാക്കി. അവസാനം ബലാലേട്ടൻ വായി മൂടി കെട്ടി പറഞ്ഞു വിട്ടു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അളിയാ പ്രവോക്കായോ അളിയാ? ഞാൻ ഈ സത്യത്തിൽ എനിക്കറിയാം, അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞ് ഇതൊക്കെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? പിന്നെ അളിയ ഇടയ്ക്ക് പറഞ്ഞത് എന്താണ്, പിന്നെ ഞാൻ അളിയൻ വിളിച്ചെന്ന്.
എനിക്ക് ഞാൻ ഫിറോസിനെ 2 പ്രാവശ്യം വിളിച്ചു, പുള്ളി ഫോൺ എടുക്കാത്തതാണ്.
എന്റെ പൊന്നളിയ, അളിയന്റെ നമ്പറൊക്കെ എന്നെ ഡിലീറ്റ് ആയി, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എന്താണെന്നറിയോ? അളിയന്റെ നമ്പർ ഞാൻ അളിയന്റെ സീസണിലുള്ള ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസിന്റെ ആരെ ഒരാളെ വിളിച്ച് ഞാൻ അളിയന്റെ നമ്പർ ഞാൻ വളരെ പാടുപെട്ടാണ് അന്ന് ഞാൻ കളക്ട് ചെയ്ത്, അതായത് അളിയന്റെ ബിഗ് ബോസ് വിൻ ചെയ്ത് പുറത്തിറങ്ങി. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അളിയനൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാം, അളിയ കൺഗ്രാറ്റ്സ്. അതിപ്പം അളിയനെന്നല്ല, ആ സീസണിൽ വന്ന് ആരും വിജയിച്ചിട്ട് ഇറങ്ങിയാലും ഞാൻ അത് കൺഗ്രാറ്റ്സ് കൊടുത്തേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞൊന്ന് അതൊരു ഇതാണല്ലോ, നമ്മൾ ഒരാൾ പ്രൈസ് കിട്ടുന്ന ഒരു നല്ല മൊമെന്റ് ആണല്ലോ, എന്തെന്ന് പറഞ്ഞാൽ എന്തിന്റെ പേരിലായി. അപ്പോൾ അത് പറയാൻ വേണ്ടി അളിയനെ വിളിച്ച്, അപ്പോൾ 2-3 പ്രാവശ്യം വിളിച്ചു, അളിയൻ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അളിയൻ തിരിച്ച് ഒരു കുറച്ച് ദിവസം, അതായത് അളിയൻ ഇറങ്ങിയ ഉടനെ ഞാൻ വിളിച്ചില്ല. കാരണം എനിക്കറിയാം ഒരുപാട് കോഴ്സുകൾ വരുന്നതാണ്, നമുക്കും അറിയാവുന്നതാണ് എന്തുകൊണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അളിയൻ വിളിച്ചിട്ട് അളിയനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വിളിച്ചു, അപ്പോഴും അളിയൻ എടുത്തില്ല. എന്നിട്ട് ഞാൻ പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചു നോക്കി, അപ്പോഴും അളിയൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് തിരിച്ചളിയൻ വിളിച്ചു വാട്സപ്പിൽ. മനസ്സിലായി? ഞാൻ അളിയൻ മറ്റേ നോർമൽ കോളി വിളിച്ചാൽ ഞാൻ റെക്കോർഡ് ചെയ്ത് ഇനി അതെടുത്ത് ആ ഓടിയിട്ട് അതിൽ റീച്ച് ഉണ്ടാക്കിയാലോ എന്ന് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അളിയൻ വാട്സപ്പ് കോൾ എനിക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെ ചെയ്ത് എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ടായി പറഞ്ഞത്, ഞാൻ തിരിച്ചു വിളിക്കാം, ആരാധകരൊക്കെ എന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്, എനിക്കൊന്ന് കാണും, അവരോടൊന്ന് സംസാരിക്കണം, ഞാൻ വിളിക്കാം, തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അളിയൻ വിളിച്ചതേ ഇല്ല. 5-6 മാസം വരെ അളിയൻ വിളിച്ചില്ല. അപ്പൊ 6 മാസത്തോളം വിളിക്കാനപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അളിയനെന്നല്ല ഒരു ജാടത്തിന്റെയുള്ള നമ്പർ സേവ് ചെയ്യാറേ ഇല്ല.
അളിയൻ എന്നുള്ള ഒരു ജാടത്തണ്ടികളുടെ നമ്പർ ഞാൻ സേവ് ചെയ്യാറില്ല. ഞാൻ സീരിയസ്ലി എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്, akhil marar എവിടേക്കോ കുറച്ച് ജാട ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട് എന്ന് തോന്നല്ല. നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലുള്ള കാഴ്ചകൂട്ടലും പരിപാടിയും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നു കേട്ടോ. നല്ല രീതിയിൽ ജാട കയറി കൂടിയിട്ടുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഈ ഇഷ്യൂ വന്ന സമയത്ത് മുഴുവനും മാരാരെ ജാട അല്ലെങ്കിൽ സ്വയം പൊങ്ങൽ, ഞാനാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിൽ ഒരു ടാഗ് ചെയ്ത് സംസാരിക്കുന്നത്.
ഞാൻ അവിടെ വന്നപ്പോൾ ഞാൻ കരുതി അളിയൻ അത്ര വലിയ ജാടയൊന്നുമില്ല, അളി സാധാരണ മനുഷ്യനാണ്, അവിടെ ചെന്നെടുത്ത് കാണിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നമ്പർ യഥാർത്ഥത്തിൽ കഷ്ടപ്പെട്ട് വേണ്ടി സേവ് ചെയ്തത്. പക്ഷേ അത് അളിയൻ്റെ ആ പെരുമാറ്റത്തോടെ എനിക്ക് മനസ്സിലായി അളിയൻ ബിഗ് ബോസിന്റെ രാജാവാണ്, അളിയനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം അളിയൻ്റെ തോന്നൽ. അങ്ങനെ വിചാരിച്ചിരിക്കുന്നിടത്ത് നമ്മൾ എന്തോ പറയാം, ആ നമ്പർ ഡിലീറ്റ് ചെയ്തത്. ഒരുവിധം എല്ലാ കോളോടും ഞാൻ പേരില്ലെങ്കിൽ പോലും സേവ് ചെയ്യാത്തത് പോലെ അറ്റൻഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ് ഞാൻ എടുക്കാതെ പോയത്. ഞാൻ കണ്ടില്ല അളിയനോട്. ഇനി അളിയൻ്റെ പേര് സേവ്
ഇരിക്കട്ടെ, ഇപ്പോൾ സീസൺ 5-ൻ്റെ ഒരു കേസ് പറഞ്ഞു. സീസൺ 5-ൽ ആരാ ഉണ്ടായിരുന്നത്? സത്യമായിട്ടും അഖിൽ കണ്ടന്റ് തന്നിരുന്നു, സത്യം തന്നെയാണ്, നല്ലൊരു എൻ്റർടൈനർ തന്നെയാണ്, ഗെയിമറൊക്കെ അടിപൊളിയാണ്. പക്ഷെ വേറെ ആരുണ്ടായിരുന്നത്? അഖിലിനെ കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്തിരുന്ന ഷിജുവോ? ഷിജു കാരണമാണ് അഖിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കഴിച്ചിലായിട്ടുള്ളത് അല്ലേ? പിന്നെ ആ വയറുവേദന എന്നൊക്കെ പറഞ്ഞ് പുറത്ത് പോയി തിരിച്ചു വന്നതിന് ശേഷം കുറച്ച് കോൺഷ്യസ് ആയതുകൊണ്ടാണ് പിന്നെ അവിടെ നിലനിൽക്കാൻ കഴിഞ്ഞത്. രണ്ട്, പിന്നെ ഈ പൊട്ടം കളി കളിക്കുന്ന ജുനൈസ, ഒരു ഉണ്ടയും ഒരു ഇതുമില്ലാതെ വെറുതെ എന്താ പറയുക, ഈ വെറുതെ അവിടെയും ഇവിടെയും പോയി സംസാരിച്ചിരിക്കുന്ന ശോഭയോ. പിന്നെ ആകെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായത് മറ്റേ വുഷുവിൻ്റെ വകയാണ്. പിന്നെ ഒരു വസ്തു ചെയ്യാതിരുന്ന വാഴ മറ്റേ ചങ്ങാതി റിനോഷ. പിന്നെ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരുന്ന വിഷ്ണു, ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു വസ്തു ആ ഒരു സീസണിൽ ഉണ്ടായിരുന്നില്ല.
പറഞ്ഞാലും പറയാം.
സീസൺ 3-ൽ ഫിറോസ് ഖാൻ വന്നിട്ട് ഒരു വലിയ ചലനം അവിടെ ഉണ്ടാക്കി. അവസാനം ലാലേട്ടൻ വായി മൂടിക്കെട്ടി പറഞ്ഞു വിട്ടു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അല്ല, പോട്ടളെ, ഞങ്ങൾ തോറ്റവർ കൂടെ ഈ ലോകത്തൊന്ന് ജീവിച്ചിട്ടുള്ളേ. മുൻകാലങ്ങളിൽ കൂടെ ഒന്ന് എടുത്തു നോക്കുക, മനസ്സിലായി? അതിനെ നീ വന്നതിന് തൊട്ട് മുന്നേ കൂടെ എടുത്തു നോക്കുക, തോറ്റവരൊക്കെയാണ് ചാർജസ് ആയിട്ട് അവർ കൊണ്ടുവന്നതുമൊക്കെ മനസ്സിലായി.
കറക്റ്റ്. Bigg Boss season 5 ഇത്രയും ഉണങ്ങിയിരുന്നിട്ട് അതിലേക്ക് വന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ രജിത് കുമാർ വിന്നറല്ല, ഡോക്ടർ റോബിൻ വിന്നറല്ല, റിയ സലീം വിന്നറല്ല, DFK വിന്നറല്ല. വിന്നേഴ്സിനല്ല കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ എന്താ പറയുക, അപ്പം അങ്ങനെ ദിൽഷേനെയും ബാക്കിയുള്ള മണിക്കുട്ടനൊക്കെയല്ലേ കൊണ്ടുവരേണ്ടത്. അതിനുള്ളിൽ ഒരു ഓളുണ്ടാക്കാൻ തന്നെ കൊണ്ടുവരുന്നുള്ളത് പുറത്തുള്ളവർക്ക് അറിയാം. ഒരു പക്ഷേ ചിലപ്പോൾ മാരാർ അതിൻ്റെ ഉള്ളിലുള്ള സമയത്ത് അറിഞ്ഞിട്ടുണ്ട്. മാരാരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഇയാൾ അതിൻ്റെ ഉള്ളിലുള്ള സമയത്ത് പുറത്ത് ഇത്രയും ബോറായിട്ടാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ല, അതിനെ അറിയിച്ചിട്ടുണ്ടാവില്ല. ഞാനൊരു വിഷമമുണ്ടാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ആൾക്കാർ അതിൻ്റെ ആൾക്കാർ പറയാതിരുന്നിട്ടായിരിക്കാം. പക്ഷേ അത്രയും ബോറായിട്ട് ഓടിക്കുന്നതുകൊണ്ട് അതൊന്ന് ഉഷാറാക്കാൻ തന്നെ ഉള്ളു കൊണ്ടുപോയത്. ഉഷാറാക്കുകയും ചെയ്തു കേട്ടോ, ഉഷാറാക്കിയില്ല.
അല്ലെങ്കിൽ തോറ്റവർക്കൊക്കെയാണ് കൂടുതൽ ഫാൻ പേജും ഒക്കെ ഉള്ളത്. ഞങ്ങളെ കുറച്ച് തോറ്റവർ കൂടെ ഒക്കെ ഇവിടെ ജീവിക്കട്ടെ, നിങ്ങൾ ജയിച്ചവർ മാത്രം ജീവിച്ചാൽ മതിയോ?
പിന്നെ എന്തായാലും അളിയന്റെ ഇതേപോലെ അളിയനെ പോലെ ഒരു വലിയൊരാൾ, അതായത് എന്നും ഉദ്ഘാടനങ്ങളും ദിവസം തന്നെ 3-4 ഉദ്ഘാടനങ്ങളും അളിയൻ പറയുന്ന 5 ലക്ഷം രൂപ ഒക്കെ പെട്ടിക്കട വരെ ഉദ്ഘാടനം ചെയ്യാൻ അളിയനെ വിളിക്കുന്ന അത്രയും ഇതായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലല്ലേ ഞങ്ങള്.
പരിപാടികൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഫ്ലവേഴ്സിന്റെ പ്രോഗ്രാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഇനാഗുറേഷൻ കഴിഞ്ഞു. 27-ാം ഇന്നലത്തെ ദിവസം 2 ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. രാവിലെ 10:30 കൊട്ടാരക്കരയിലും വൈകിട്ട് 3:30 കളമശ്ശേരിയിലും. ഇത് ഇന്ന് വൈകിട്ട് കണ്ണൂരേക്ക് പോവുകയാണ്. മാർച്ച് 6 വരെ ഏകദേശം ചാർട്ട് ചെയ്ത പ്രോഗ്രാമുകളൊക്കെ തന്നെ ഉണ്ട്. അതിനുശേഷമുള്ള പല എൻക്വയറീസും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്ന പൈസയ്ക്ക് വിളിക്കുമ്പോഴേ ഞാൻ പോകാറുള്ളൂ.
അപ്പൊ അളിയനെ തരുന്ന കണ്ടന്റ് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നു. ഞാനും പിന്നെ കുറെ യൂട്യൂബുകാരെ അളിയൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അളിയൻ ഉണ്ടായതുകൊണ്ട് ഇപ്പൊ ജീവിച്ചു പോകുന്നു. അതിന് അളിയന് എന്തായാലും സൃഷ്ടാവിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പുണ്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പം പിന്നെ ഈ പറഞ്ഞ കണക്ക് അളിയന് പിന്നെ അളിയൻ സ്വയം ഇങ്ങനെ പുകഴ്ത്താത്തത് കൊണ്ടും
ബിഗ് ബോസ് സീസൺ 5 ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുത്ത സീസൺ.
ഓക്കെ ഓക്കെ, അത് നമ്മൾ TRPയും കാര്യത്തേക്കൊന്നും കടക്കുന്നില്ല.
ആക്ഷേപിച്ചത്, അതായത് കുറച്ച്.
എന്താണെന്നുണ്ടെങ്കിലും ഒരു കാര്യത്തിലേ പറയാനുള്ളൂ, ബിഗ് ബോസ് സീസൺ 5 അല്ല ഏറ്റവും വലിയ സീസൺ. ഓക്കെ, അതൊക്കെ ഓരോ സീസൺ വരുന്ന സമയത്തും അതിൻ്റെതായ സംഭവങ്ങളുണ്ടാവും. ബിഗ് ബോസ് സീസൺ 5-ൽ ബിഗ് ബോസ് സീസൺ 5-ൽ അഖിൽ മോശമാണെന്നല്ല, പക്ഷെ അഖിലിപ്പോൾ പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് സ്വയം പൊങ്ങൽ അല്ലെങ്കിൽ ഭയങ്കര ജാട ഫീൽ ചെയ്യുന്നു ഒന്ന്. രണ്ടാമത്തെ കേസ്, ഉള്ളിലൂടെ ഡോക്ടർ റോബിനെ കുത്തുന്നു, DFKനെ കുത്തുന്നു, ഡോക്ടർ മറ്റേ രജിത് സാറിനെ കുത്തുന്നു, ഇതുപോലെ എല്ലാവരും ഉള്ളിൽ കൂടി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വേണ്ടായിരുന്നു. വെറുതെ എന്താ വെച്ചാൽ ഈ കുറച്ചും കൂടി കാലം ഇതുപോലെ ഉദ്ഘാടനം പരിപാടിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി എന്നാ പറയപ്പെടുന്നത്, മുന്നോട്ട് കൊണ്ടുപോയി ജീവിക്കല്ലേ നല്ലത് അല്ലേ? അതല്ല അതിൻ്റെ ഒരു, നമ്മളാരുമില്ല പറയാൻ, പക്ഷെ എന്നാലും പറയുക, ഉള്ള വില വെറുതെ കളയണോ? ജീവിക്കല്ലേ നല്ലത്, അങ്ങനെയല്ല പറയേണ്ടത്. ഉള്ള വില കളയാതിരുന്നൂടെ? കുറച്ച് വിലയും ഇതൊക്കെ കൊണ്ടിട്ട് അവനാ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നുള്ള രീതിയിൽ അവനവരിതിൽ പോകുന്നില്ലേ? ആ വില കളയാതിരിക്കുകയായിരുന്നു നല്ലത്. ഇതിപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ നമ്മളെ കൊണ്ടൊക്കെ പറയിപ്പിക്കേണ്ട രീതിയിൽ ഇതുപോലെ ആക്കിയില്ലേ. പിന്നെ DFKൻ്റെ ഒരു കാര്യം പറയട്ടെ. DFK ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്ത സമയത്തും പറഞ്ഞിരുന്നു, DFKനെ പോലെ ഒരു കണ്ടസ്റ്റൻറ്റ് സീസൺ 5-ലുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ എന്ന്. ഇപ്പം കണ്ടോ, ഒരു വർഷമായിട്ട് മാളത്തിലൊളിച്ച് മിണ്ടാതിരുന്നിരുന്ന പോലെ, മാളത്തിലൊളിച്ച് ഇൻ the sense ഒന്നിലേക്കും വരാതെ ഒരു കോണ്ടന്റും ആർക്കും കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിരുന്ന akhil marar വരെ DFKയുടെ ഒറ്റ വീഡിയോ കൊണ്ട് 2 വീഡിയോ ആയിപ്പെടണം, പുറത്തു വന്നില്ലേ? അതാണ് ഡേഞ്ചർ, അതാണ് DFK. Okay, അപ്പോൾ അതുപോലുള്ള കണ്ടസ്റ്റൻസ് സീസൺ 5-ലില്ലാത്തത് ഒരു പക്ഷേ അത് മാരാരുടെ വിജയത്തിന് ഭയങ്കര ഭാഗ്യമായി എന്ന് തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലെ ഇനി നാളെ അതിൻ്റെ അടുത്ത ബാക്കിയൊരു വിവാദം ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. വാട്ടെവർ, ഞാനിന്ന് കമ്മ്യൂണിറ്റിയിലൊരു ഭാഗം നോക്കട്ടെ കേട്ടോ. ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റിയിലൊരു പോൾ ഇട്ടിരുന്നു, വെറുതെ ഒരു പോൾ ഇട്ടിരുന്നു. അതായത് ആരാണ് സീസൺ 5, ഏതായാലും ഇപ്പോൾ അതാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റിയിലൊരു പോൾ ഇട്ടിരുന്നു. കമ്മ്യൂണിറ്റിയിൽ ഒരു മിനിറ്റ്, പോൾ ഇട്ടതിൽ യെസ് 63% പേര് വോട്ട് ചെയ്തതിൽ ആരാണ് രാജാവ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിരുന്നത്. ആ ഇട്ടിരുന്നതിൽ 10% Sabumon, 7% register, 63% still ഡോക്ടറാണ്, ഡോക്ടർ റോബിനാണ്. 20% മാരാർ. ഇനി സീസൺ മാറുന്തോറും ഇത് മാറും കേട്ടോ. പക്ഷേ എത്രയാണെന്നുണ്ടെങ്കിലും എവിടെയും മാറാതെ ഇപ്പോഴും ഒരുപാട് ഫാൻ ബേസായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന ആൾ ഡോക്ടർ റോബിൻ തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുകൊണ്ടു. അഖിലിൻ്റെ ഫാൻസ് സോറി ഫോർ that, പുള്ളി തന്നെയാണ് ഈ രീതിയിൽ നമ്മളെ കൊണ്ടൊരു വീഡിയോ ചെയ്യിപ്പിച്ച്. അത്രയൊരു അങ്ങനത്തെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ ഒഴിവാക്കാമായിരുന്നു.